കോട്ടയം ജില്ലയിലെ കാണക്കാരി പഞ്ചായത്ത്, അവിടുത്തെ ഒരു സ്ഥലമാണ് രത്നഗിരി. അവിടെ രത്നഗിരി പള്ളിക്ക് സമീപം ഒരു ബഹുനില കെട്ടിടമുണ്ട്. താമസക്കാർ സാം കെ ജോർജും ഭാര്യ ജെസി സാമും. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 26-ാം തീയതി രാത്രി ഏതാണ്ട് 11 മണിയോടുകൂടി അവിടെ നിന്നും ഒരു കാർ പുറത്തേക്ക് പോയി. റെനോൾട്ടിൻ്റെ ഫ്ലുവൻസ് ആയിരുന്നു ആ കാർ. KL 05 AE 135 എന്നാണ് അതിൻ്റെ നമ്പർ. അത് നേരെ പോയത് ഇടുക്കി ജില്ലയിലേക്കാണ്. ഏതാണ്ട് 60 കിലോമീറ്റർ സഞ്ചരിച്ച് ഉടുമ്പന്നൂരിലെ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ ഈ വാഹനമെത്തി. രാത്രി സമയമാണ്. വാഹനം വ്യൂ പോയിന്റിനോട് ചേർന്ന് നിർത്തപ്പെട്ടു. അതിൽ നിന്നും പുറത്തിറങ്ങിയ മധ്യവയസ്കൻ കാറിൻ്റെ ഡിക്കി തുറന്ന് ഒരു സ്ത്രീയുടെ മൃതശരീരം പുറത്തെടുത്തു. അയാളത് ആ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. മൃതശരീരം ഏതാണ്ട് 50 അടി താഴ്ചയിലേക്ക് ഉരുണ്ടുപോയി. മരിച്ചത് ജെസി സാം, കൊന്നത് സാം കെ ജോർജ്. ഭാര്യയുടെ മുന്നിൽ വെച്ച് വിദേശ വനിതകളെ പ്രാപിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഗൈഡിൻ്റെ കഥ. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഈ സാം കെ ജോർജും ജെസിയും നിയമപരമായി വിവാഹിതരല്ല. പക്ഷേ ഇവർ വർഷങ്ങളായി ഒന്നിച്ച് താമസിച്ചു വരികയായിരുന്നു. ഇവർക്ക് മക്കളുമുണ്ട്. എപ്പോഴാണ് ഇവരുടെ ഈ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത് എന്നത് വ്യക്തതയില്ല. പക്ഷേ 2018-ൽ Pala additional first class magistrate കോടതിയിൽ ജെസ്സിയുടെ ഒരു ഹർജി എത്തി. തനിക്ക് ജീവിക്കാനുള്ള ജീവനാംശം ഈ സാം നൽകണം, അതുപോലെ തന്നെ സ്വത്തുവകകൾ നൽകുകയും വേണം. ഇതായിരുന്നു ജെസ്സിയുടെ ഹർജി. സാം ഇതിനെ കോടതിയിൽ എതിർത്തു. അപ്പോഴാണ് പുറംലോകം അറിയുന്നത് ഇവർക്കിടയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. അതായത് ഈ 2018-ന് മുൻപ്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ജെസ്സിയും ഇളയ മകനും മുകളിലത്തെ നിലയിലും സാം താഴത്തെ നിലയിലുമായിരുന്നു താമസം. ഈ മുകളിലത്തെ നിലയിലേക്ക് പോകുന്നത് വീടിനെ അകത്തുകൂടി തന്നെയാണ്. സാമാണെങ്കിൽ സ്ഥിരമായി ഇയാളൊരു ട്രാവൽ ഗൈഡാണ്. അപ്പോൾ ഇയാൾ വിദേശ വനിതകളുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇയാൾ സ്ഥിരമായി വിദേശ വനിതകളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇതാണ് ഇവർക്കിടയിലുണ്ടായ വലിയ ഒരു പ്രശ്നം. ജെസ്സി ഇതിനെ പലതവണ ചോദ്യം ചെയ്തു. അങ്ങനെയാണ് 2018-ൽ കോടതിയിലേക്ക് ഈ വിഷയം എത്തുന്നത്. കോടതി ഈ സെറ്റപ്പ് മൊത്തത്തിലങ്ങ് മാറ്റി. കോടതി സാമിനൊരു നിർദ്ദേശം നൽകി: നിങ്ങൾ പുറത്തുകൂടി ഒരു വാതിൽ ഈ വീട്ടിൽ പണിയുക, ശേഷം മുകളിലത്തെ നിലയിൽ താമസിക്കുക. ജെസ്സിയും മകനും താഴത്തെ നിലയിലും താമസിക്കണം.
കൂടാതെ ഈ ജെസ്സിക്ക് സാം ജീവനാംശം നൽകുകയും വേണം. അങ്ങനെ ഈ കേസിൻ്റെ നൂലാമലകളും വാദവും വിസ്താരവുമൊക്കെ പലതവണ നടക്കുകയായിരുന്നു. ഇതിനിടെ വീട് തനിക്ക് വേണം എന്നൊരാവശ്യവുമായി ഈ സാം വീണ്ടും കോടതിയിലേക്ക് ചെന്നു. ഇതേ കോടതിയാണ് ഈ സാം വീണ്ടും സമീപിച്ചത്. പക്ഷേ അവിടെയും സാമിന് തിരിച്ചടി ഉണ്ടാകുകയുണ്ടായി. ഈ ജെസ്സിക്ക് മുന്നിൽ, അതായത് മുകളിലത്തെ നിലയിലാണെങ്കിൽ പോലും മുകളിലത്തെ നിലയിൽ പുറത്തുകൂടി വാതിൽ പണിഞ്ഞെങ്കിലും ജെസ്സിയുടെ മുന്നിൽ കൂടിയാണ് ഇയാൾ സ്ഥിരമായി ഇത്തരത്തിൽ യുവതികളുമായി, വിദേശ വനിതകളുമായി എത്താറുള്ളത്. ചില വിദേശ വനിതകളെയൊക്കെ ഈ ജെസ്സി പറഞ്ഞു മനസ്സിലാക്കി, തൻ്റെ ഭർത്താവാണ് സാം, തങ്ങൾ നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ വരരുത് എന്നുള്ള കാര്യം. അതിനിടയിൽ സാം ഇതിനെ ചോദ്യം ചെയ്യുകയും ജെസ്സിയും സാമുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ജെസ്സിയെ സാം കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇത് സംബന്ധിച്ചുള്ള കേസുകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവുകയുണ്ടായി. ഒന്ന് രണ്ട് തവണ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ഇവർക്ക് ഈ സാമിന് താക്കീത് നൽകുകയും ചേരുന്നതാണ്. പക്ഷേ അയാൾ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടെ വിയറ്റ്നാം സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതിയുമായി ഈ സാം എത്തുകയുണ്ടായി. ഇയാളുടെ ഒരു ഏർപ്പാട് ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് വിദേശ വനിതകളുമായി പോകുന്നുണ്ടെങ്കിലും അവിടെ അവരുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ വാതിലുകൾ തുറന്നിട്ട് ഈ തൻ്റെ ഭാര്യയായിട്ടുള്ള ജെസ്സിയെ പ്രകോപിപ്പിക്കുക, അവർക്ക് പ്രശ്നങ്ങൾ, അവരെ മാനസികമായി തളർത്തുക എന്നുള്ള ഒരു രീതി ഇയാൾ തുടർച്ചയായി സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ വിയറ്റ്നാം സ്വദേശിനിയായിട്ടുള്ള യുവതി വന്നപ്പോൾ ജെസ്സി അവരെ തടഞ്ഞു നിർത്തി, അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ ഈ വിയറ്റ്നാം സ്വദേശിനിയായിട്ടുള്ള യുവതി ചതി മനസ്സിലാക്കി തിരിച്ചുപോയി. തിരിച്ചു പോകുന്നതിന് മുമ്പ് ഈ യുവതി ഈ ജെസ്സിക്ക് ഒരു നിർദ്ദേശം നൽകി, നിങ്ങളെ വൈകാതെ ഈ സാം കൊലപ്പെടുത്തും, അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളിവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഇതായിരുന്നു ഈ വിയറ്റ്നാം സ്വദേശിനിയായിട്ടുള്ള യുവതി ഈ ജെസ്സിക്ക് നൽകിയ നിർദ്ദേശം. ഇത് സംബന്ധിച്ചുള്ള പരാതിയും ജെസ്സി പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. അങ്ങനെ ഈ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ പൊക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ 29-ാം തീയതി, കഴിഞ്ഞ മാസം 29-ാം തീയതി ഈ കേസിൽ, അതായത് സാം നൽകിയിരിക്കുന്ന ഹർജി, തൻ്റെ വീട് തനിക്ക് വേണം, ജെസ്സിയെ അവിടെ നിന്നും ഒഴിപ്പിക്കണം എന്നുള്ള ഒരു ഹർജി കൂടി സാം നൽകിയിരുന്നു. അതും ജെസ്സിയുടെ ഹർജി, ആ വീടും സ്വത്തുക്കളും തനിക്ക് വേണമെന്നുള്ള ജെസ്സിയുടെ ഹർജിയും ഈ വരുന്ന ഇക്കഴിഞ്ഞ മാസം 29-ാം തീയതി പരിഗണിക്കാൻ ഇരിക്കുകയായിരുന്നു. അതിനിടയിലാണ് 26-ാം തീയതി ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. സാം തീർത്തും പ്രകോപിതനായിരുന്നു. കാരണം തുടർച്ചയായി കോടതികളിൽ തിരിച്ചടി നേരിടേണ്ടി വരുന്നു, സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നു. ഇതുകൂടാതെ ജെസ്സിക്ക് ജീവനാംശം നൽകാൻ കോടതി ഉത്തരവിട്ട പ്രകാരം നൽകേണ്ട തുക സാം നൽകിയിരുന്നില്ല. 3,10,000 രൂപ അയാൾ നൽകാനുണ്ടായിരുന്നു. അത് നൽകാൻ തയ്യാറാകാതെ നടക്കുകയായിരുന്നു ഈ സാം. സ്വന്തം വീട്ടിൽ നിന്നും മാറി ഇടുക്കി ജില്ലയിലായിരുന്നു ഇയാളുടെ അതുവരെയുള്ള പിന്നീടുള്ള, അതായത് കോടതിയിൽ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ ഇയാൾ സ്വന്തം വീട് വിട്ട് ഇടുക്കി ജില്ലയിലെ ഒരു വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദം, സ്വന്തം കാര്യങ്ങൾ നടക്കുന്നില്ല, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ സാധിക്കുന്നില്ല, സ്വത്തുക്കളെല്ലാം മറ്റൊരാൾ കൊണ്ടുപോകുന്നു, ഇതൊക്കെ ഇയാളെ മാനസികമായി വലിയ പ്രകോപനം അയാളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുത്തു. 26-ാം തീയതി, സെപ്റ്റംബർ 26-ാം തീയതി ഈ സാം ഈ വീട്ടിലേക്ക് കടന്നെത്തി. ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടിയാണ് ഇയാൾ വീട്ടിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് വീടിൻ്റെ മുൻവശത്ത് ജെസ്സി നിൽക്കുന്നുണ്ടായിരുന്നു. വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഇയാൾ ഇയാളുടെ പോക്കറ്റിൽ ഉണ്ടായിരുന്ന പെപ്പർ സ്പ്രേ ഈ ജെസ്സിക്ക് മുഖത്തേക്കടിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ ഈ സ്ത്രീ പിറകിലേക്ക് മറിഞ്ഞു വീണു. ഇതിനിടെ സാം ഇവരുടെ കാലിൽ പിടിച്ച് ഇവരെ വലിച്ചിഴച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്ന ഒരു തുണി ഉപയോഗിച്ച് ഇവരെ ശ്വാസം മുട്ടിച്ചു. ശ്വാസം മുട്ടിച്ച് ഇവരുടെ ജീവൻ ഇയാൾ കവർന്നു. ഇതിനുശേഷം ജെസ്സിയെ എടുത്ത സാം അവരെ അവരുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. കിടത്തിയ ശേഷം ഇയാൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചു. ആദ്യം വന്ന വാഹനം മാറ്റിയിട്ടു. രണ്ടാമതാണ് ഈ പറയുന്ന ഫ്ലുവൻസിൻ്റെ കാർ. രണ്ട് വാഹനമുണ്ട് ഈ സാമിന്. ഒന്ന് ഇത്തരത്തിൽ എൻഡവറും അതുപോലെ തന്നെ ഫ്ലുവൻസും. ഈ ഫ്ലുവൻസ് കാർ പിന്നീട് തിരിച്ചിട്ടു. ഇതിനുശേഷം രാത്രിയോടുകൂടി ഇയാൾ ഈ മൃതശരീരം ഈ ഡിക്കിയിലേക്ക്, വാഹനത്തിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റുകയായിരുന്നു. അതിന് ശേഷമാണ് ഇയാൾ ചെപ്പുകുളം വ്യൂ പോയിന്റിലേക്ക് വരികയും ഞാൻ ഈ സ്റ്റോറി ആരംഭിക്കുമ്പോൾ ആദ്യം പറഞ്ഞ ആ വ്യൂ പോയിന്റിലെത്തി ഇയാൾ ഈ കൃത്യം ചെയ്യുകയും ചെയ്തത്. വലിയൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ കേസിന്. ഈ കൊലപാതകം നടക്കുന്നതിന് ഏതാണ്ട് 10 ദിവസം മുമ്പ് തന്നെ ജെസ്സിയുടെ മൃതശരീരം എവിടെ കളയണം എന്നത് സംബന്ധിച്ചൊരു അന്വേഷണം ഈ സാം നടത്തിയിരുന്നു. അതിനുവേണ്ടി ഇയാൾ ഇടുക്കി ജില്ലയിലെ പല സൈഡുകളിലും പല സ്ഥലങ്ങളിലും പോയി നോക്കി. ഏത് സ്ഥലത്ത് ഈ മൃതശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നതായിരുന്നു ഈ സാമിൻ്റെ ഒരു സംശയം. അതിനുവേണ്ടി അയാൾ പല സ്ഥലങ്ങളും നോക്കുകയുണ്ടായി. അങ്ങനെ ഒടുവിലാണ് ചെപ്പുകുളം വ്യൂ പോയിന്റ് ഇയാൾ തിരഞ്ഞെടുക്കുന്നത്. ഒടുവിൽ പോലീസിൻ്റെ പിടിയിലാകുമ്പോഴും ഇയാളുടെ ഫോണിൽ ചെപ്പുകുളം വ്യൂ പോയിന്റിൻ്റെ കഴിഞ്ഞ 10 ദിവസം മുമ്പുള്ള ചിത്രങ്ങൾ ഇയാൾ എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. ഈ മൃതശരീരം ഉപേക്ഷിച്ച ശേഷം ഇയാൾ നേരെ തിരികെ വീട്ടിലെത്തുന്നു. ആ കാർ വീട്ടിലിടുന്നു. ക്ഷമിക്കണം, ആ കാർ നേരെ കൊണ്ടുവന്ന് കോട്ടയത്തെ ശാസ്ത്രി റോഡിലുള്ള ബാങ്കിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് കയറ്റിയിടുന്നു. അതിനുശേഷം ഇയാൾ നേരെ പോകുന്നത് എറണാകുളം വൈറ്റിലയിലേക്കാണ്.
വൈറ്റിലയിൽ ഇയാൾക്ക് വേണ്ടി ഇയാളെയും കാത്ത് ഒരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നു. അവരൊരു ഇറാനിയൻ യുവതിയാണ്. അവരുമായി ഇയാൾ നേരെ ബംഗളൂരുവിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നും മൈസൂരുവിലേക്കും. ഇതിനിടെ തന്നെ പോലീസ് സാമിൻ്റെ CDR എടുക്കുകയുണ്ടായി. അതിൻ്റെ കാരണം ഈ ജെസ്സിയുടെ മക്കളെല്ലാം തന്നെ വിദേശത്താണ്. എല്ലാ ദിവസവും രാത്രി വിദേശത്തുള്ള മക്കളെ ജെസ്സി വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ അവർ തിരിച്ചു വിളിക്കാറുണ്ട്. പക്ഷേ ആ 26-ാം തീയതി, സെപ്റ്റംബർ 26-ാം തീയതി ജെസ്സിയുടെ കോളെത്തിയില്ല. നേരത്തെ തന്നെ അമ്മയും അച്ഛനും തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ഈ മക്കൾക്കറിയാം. അങ്ങനെ വിദേശത്തുള്ള മക്കൾ നാട്ടിലുള്ള സുഹൃത്തുക്കൾ വഴി ഈ ജെസ്സിയെ കാണാനില്ല എന്നൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പോലീസ് ഇവരുടെ ചരിത്രം, ഇവരുടെ ഒരു കഥ എന്താണ്, ഇവരുടെ കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലം അന്വേഷിച്ചപ്പോൾ ഇവർ തമ്മിൽ നിരവധി കേസുകൾ നടക്കുന്നുണ്ടെന്നും കുടുംബ കോടതിയിലടക്കം കേസുകൾ നടക്കുന്നുണ്ടെന്നും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് അറിയാൻ സാധിച്ചു. അപ്പോൾ തന്നെ ഒന്നുകിൽ ജെസ്സി നാടുവിട്ടു, അല്ലെങ്കിൽ ജെസ്സിയെ ഭർത്താവ് തട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ രണ്ടുപേരും മരണപ്പെട്ടു, അല്ലെങ്കിൽ ജെസ്സിയെ ഭർത്താവ് കൊലപ്പെടുത്തി. ഇത്തരത്തിലുള്ള പല പല സംശയങ്ങൾ കേരള പോലീസിന് ഉണ്ടായി. അങ്ങനെയാണ് ഈ CDR എടുത്തത്. CDR എടുത്തപ്പോൾ ഈ സാം ബംഗളൂരുവിൽ നിന്നും മൈസൂരിലേക്കുള്ള യാത്രയിലാണെന്ന് പോലീസിന് മനസ്സിലായി. തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഒടുവിൽ സാമിനെ പോലീസ് പിടികൂടുകയും പിടികൂടിയ ശേഷമുള്ള ചോദ്യം ചെയ്യലിൽ ജെസ്സിയെ താൻ കൊലപ്പെടുത്തിയെന്നും മൃതശരീരം ഈ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ എറിഞ്ഞു എന്നുള്ള വിവരം പോലീസിന് മനസ്സിലായി. അങ്ങനെ ആ ബോഡി 50 അടി താഴ്ചയിൽ നിന്നും പോലീസ് തിരിച്ചെടുത്തു, പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഫോറൻസിക് സർജൻ പറഞ്ഞു, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പറഞ്ഞു, അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് നടന്നത്. കൊലപാതകത്തിന് ശേഷം ഈ എറിഞ്ഞതുകൊണ്ടായിരിക്കാം ശരീരത്തിൽ ഒട്ടനവധി മുറിവുകൾ ഈ സ്ത്രീക്ക് ഏൽക്കുകയുണ്ടായി. പിടിക്കപ്പെടുമ്പോൾ ഈ സാമിനൊപ്പം ഒരു ഇറാനിയൻ യുവതി ഉണ്ടായിരുന്നു. അവർക്ക് ഈ കൊലപാതകത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അവരെ ദസറ കാണിക്കാം എന്ന് പറഞ്ഞാണ് ഈ സാം വിളിച്ചു വരുത്തുകയും വൈറ്റിലയിൽ വെയിറ്റ് ചെയ്യാൻ പറയുകയും ചെയ്തത്. അതുപ്രകാരം എറണാകുളം വൈറ്റിലയിൽ അവർ സാമിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കൊലപാതകത്തിൻ്റെ വിവരം അറിഞ്ഞതോടുകൂടി ആ സ്ത്രീ കാര്യങ്ങൾ മനസ്സിലാക്കുകയും താൻ എങ്ങനെ സാമിനെ പരിചയപ്പെട്ടെന്നും സാമുമായിട്ട് എങ്ങനെ ബന്ധം സ്ഥാപിച്ചെന്നും അതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം തന്നെ പറയുകയുണ്ടായി. കുറ്റകൃത്യത്തിൽ അവർക്ക് പങ്കില്ല എന്ന് പോലീസിന് മനസ്സിലായി. തുടർന്ന് കോട്ടയം SP അവരോട് മടങ്ങിപ്പൊക്കോളാൻ പറയുകയുണ്ടായി. തുടർന്ന് അവർ അവരുടെ രാജ്യത്തേക്ക് പോവുകയും ചെയ്തു. സാമിൻ്റെ വാഹനം കോട്ടയം ശാസ്ത്രി റോഡിലെ ബാങ്കിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അതിൻ്റെ ഡിക്കിയിൽ ആയുധങ്ങളും ഉണ്ടായിരുന്നു. ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വെട്ടിക്കൊലപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ആ ആയുധങ്ങൾ സാം സൂക്ഷിച്ചതെന്ന് സാം തന്നെ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഏതായാലും കോട്ടയത്തെ ഞെട്ടിച്ച ക്രൂരമായ ഒരു കൊലപാതകമാണ് ജെസ്സിയുടെ കൊലപാതകം. ഈ സ്റ്റോറി കേട്ട പലർക്കും സംശയമുണ്ടായേക്കാം, നിയമപരമായി വിവാഹിതർ അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ജീവനാംശം നൽകുന്നത് എന്ന്. സാമിനും ജെസ്സിക്കും മക്കളുണ്ട്. ആ ഒരു കാരണം പരിഗണിച്ചുകൊണ്ടാണ് കോടതി ജീവനാംശം നൽകാൻ, ജെസ്സിക്കും ഇളയ മകനും ജീവനാംശം നൽകാനുള്ള നിർദ്ദേശം കോടതി അന്ന് മുന്നോട്ട് വെച്ചത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.